Hi all, welcome to Cric Arena. ഈ IPL സീസണിലെ ആദ്യ മത്സരത്തിൽ RCB വിജയിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു. KKRനെ അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട്, അഥവാ അവരുടെ വീട്ടിൽ വെച്ചുകൊണ്ട് RCB ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നു. 7 വിക്കറ്റിന്റെ ഒരു ഗംഭീര വിജയമാണ് RCB ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. വിരാട് KOHLIയും അതുപോലെ തന്നെ ഫിൽ സാൾട്ടും കൃണാൽ പാണ്ഡ്യയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു വിജയം RCBക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ടോസ് നേടിയ RCB ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. KKRന്റെ നിരയിലേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടി അജിങ്ക്യ രഹാനെയും അതുപോലെ തന്നെ സുനിൽ നരൈനും മാത്രമാണ് തിളങ്ങിയിട്ടുള്ളത്. അജിങ്ക്യ രഹാന 56 റൺസ് എടുത്തു, സുനിൽ നരൈൻ 44 റൺസ് എടുത്തു. മറ്റാർക്കും തിളങ്ങാൻ കഴിഞ്ഞില്ല. RCBയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ മികച്ച പ്രകടനമാണ് എല്ലാവരും നടത്തിയത്. പ്രത്യേകിച്ച് കൃണാൽ പാണ്ഡ്യ മികച്ച പ്രകടനം നടത്തി. 4 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം 29 റൺസ് മാത്രമാണ് വിട്ടു നൽകിയിട്ടുള്ളത്. 3 നിർണായക വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ KKR 8 wicket നഷ്ടത്തിൽ 174 റൺസ് ആയിരുന്നു എടുത്തിരുന്നത്. ഇത് അനായാസം മറികടക്കാൻ RCBക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 16.2 ഓവറുകൾ പിന്നിടുമ്പോൾ തന്നെ 177 റൺസ് നേടിക്കൊണ്ട് RCB 7 വിക്കറ്റിന്റെ ഒരു വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഫിലിപ്പ് സാൾട്ടും അതുപോലെ തന്നെ വിരാട് KOHLIയും ചേർന്നുകൊണ്ട് മികച്ച ഒരു തുടക്കമാണ് RCBക്ക് നൽകിയത്. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. 31 പന്തുകളിൽ നിന്ന് 56 റൺസാണ് ഫിൽ SALT എടുത്തത്. 9 ഫോറുകളും 2 സിക്സറുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിരാട് KOHLI പുറത്താകാതെ നിൽക്കുകയായിരുന്നു. 36 പന്തുകളിൽ നിന്ന് 59 റൺസാണ് KOHLI എടുത്തിട്ടുള്ളത്. 4 ഫോറുകളും 3 സിക്സറുകളും നേടാൻ KOHLIക്ക് കഴിഞ്ഞു. അങ്ങനെ രണ്ടുപേരും മികച്ച പ്രകടനം നടത്തിയത് കൊണ്ടാണ് ഇപ്പോൾ RCB ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ക്യാപ്റ്റൻ രജത് പട്ടിദാറും മികച്ച പ്രകടനം നടത്തി. 16 പന്തുകളിൽ നിന്ന് 34 റൺസ് അദ്ദേഹം നേടുകയായിരുന്നു. 4 ഫോറുകളും ഒരു സിക്സറും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ലിയാം ലിവിങ്സ്റ്റൺ 5 പന്തുകളിൽ നിന്ന് 15 റൺസ് നേടിക്കൊണ്ട് RCBയെ വിജയത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആദ്യ മത്സരത്തിൽ തന്നെ ബാറ്റിങ്ങും ബൗളിങ്ങും ഒക്കെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഒരു ഗംഭീര വിജയമാണ് RCB ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.